Palakkadan Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കൈപ്പത്തിരി ഉണ്ടാക്കുന്നതൊന്ന് നോക്കാം. നമുക്കതിലേക്ക് ഇത് അത്രയ്ക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, അത്രയ്ക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ തേങ്ങ പൊടിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് മതി. അപ്പോൾ അതിലേക്ക് ഇടാം. അതിലേക്ക് നമ്മൾ കുറച്ച് ജീരകം ഇടാം. കുറച്ച് ജീരകം അതിലേക്ക് ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് എള്ള് ചേർക്കാം. എള്ള് ചേർക്കാം. കുറച്ച് എള്ള് ചേർക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മൂടി വയ്ക്കാം, തിളയ്ക്കട്ടെ. അപ്പോൾ ജീരകം എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി വലിയ ഉള്ളി അരിഞ്ഞതിടാം. അതിലേക്ക് നമ്മൾ ഒരു അരമുറി ഒരു ചെറിയൊരു സവാള എടുത്ത് മുറിച്ചിട്ടാലും മതി. ഇനി ഇതൊന്ന് തിളയ്ക്കാൻ വെക്കാം നമുക്ക്. അപ്പോൾ ഇതിലേക്ക് ചേർത്തിയത് നമ്മൾ എള്ള്, ജീരകം, വലിയുള്ളി പൊടിയാക്കി അരിഞ്ഞത്, ഉപ്പ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്മാവ് ഒരിക്കലും വേസ്റ്റാക്കി കളയരുത്. അപ്പം നമുക്ക് ഉപ്മാവ് ബാക്കി വന്നാൽ നമ്മൾ ഇങ്ങനെ പത്തിരി ഉണ്ടാക്കിയാൽ മതി. റവ ഇട്ടാൽ ഈ ഉപ്മാവിനെ അതിലിടാം. എന്നിട്ട് നമുക്ക് നോക്കാം, കാണാം കേട്ടോ. ഇതൊന്ന് നമുക്കിതിലേക്കിടാം. ഇതിലേക്കിടാം. തിളച്ചു. അപ്പോൾ ഈ ഉപ്മാവിനെ റവ ഉപ്മാവിനെ അതിൽ കൊട്ടാം. ഇനി ബാക്കി വന്നു കഴിഞ്ഞാൽ ഉപ്മാവ് കളയേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്കിതിലേക്ക് മൈദ കൊട്ടാം.
കളിപ്പാട്ടം എന്തിനാ ഒളിപ്പിക്കണ? കാണിക്കേ. നീ സ്വഭാവം മണ്ടേ തിരുട്ട് പേശും. ഒന്ന് വേണ്ട, രണ്ടും വേണ്ട. അത് ഉപ്പാക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടേ? ഇതെല്ലാം എടുത്ത് ഉള്ളിലിട്ടാ.
മൈദ കൊട്ടിവിടാം.
ഒന്ന് അത് ഈ പൈസയാണ്, നിന്റെ പൈസ. സാധനങ്ങൾ വാങ്ങാൻ വേണ്ടേ? നീ അത് വേണം ഉപ്പ, ഇത് വേണം ഉപ്പ ചോദിച്ചാൽ വാങ്ങിത്തരണ്ടേ? പറയണ മനസ്സിലാവില്ല.
ഇതിലേക്ക് നമ്മ മൈദ കൊട്ടിക്കൊടുക്കാം.
ഒന്ന് തരില്ല, രണ്ടും തരില്ല. അപ്പൊ നീ എന്ത് ചോദിച്ചാൽ വാങ്ങിത്തരില്ലട്ടാ. നീ സൈക്കിൾ വാങ്ങാൻ പൈസയൊക്കെ ആയി കഴിഞ്ഞു. നീ വെറുതെ
ഇതിലേക്ക് നമ്മൾ നല്ലോണം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണേ.
പല്ല് തേച്ചിട്ട് വാ പറഞ്ഞ. രാവിലെ ഓരോ ഫോണും പല്ല് തേച്ചിട്ട്.
ഇളക്കി കൊടുത്തിട്ട് മൈദയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇതിൽ ഉപ്പും എല്ലാം പാകം പോലെ ഇട്ടിട്ട് ചേർത്തി അതിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടി ഇടാം. അപ്പം നമ്മൾ അതിലേക്ക് അരിപ്പൊടി ചേർത്തി ഇത് നമ്മൾ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നമുക്കിത് പത്തിരിക്ക് നമ്മൾ വാട്ടിയെടുത്തു. ഇനി അതിന് നമ്മൾ കുഴച്ചെടുക്കാം.
പടപങ്ങല ചേലില്ല നിങ്ങിത കതിരകട്ട ഇവനിക്കൊരുത്തി. പടപങ്ങല ചേലില്ല നിങ്ങിത കനകക്കട്ടി കനകക്കട്ടി.
നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നമുക്കിതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിലിപ്പോൾ നമ്മൾ ചേർത്തി തേങ്ങ, എള്ള്, ചെറിയ ജീരകം, വലിയ സവാള, ഉപ്പ് ഇതൊക്കെയാണ് നമ്മൾ ചേർത്തത്.
ഇങ്ങനെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. പിന്നെ ഇതിൽ മൈദയും അരിപ്പൊടിയും റവ ഉപ്പുമാവും. അപ്പോൾ ഒരിക്കലും ഉപ്പുമാവ് ബാക്കി വന്നാൽ കളയരുത്. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. ഇങ്ങനെ നമുക്ക് ഒന്നും കൂടി അടിയിൽ ഒട്ടാതിരിക്കാൻ പൊടിയിടാം. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. കൈപ്പത്തിരി ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കും, നന്നായിരിക്കും. ഒരുപാട് കട്ടി കുറയ്ക്കരുത്. ഇങ്ങനെ ഞങ്ങളിതിലധികം ചേർത്തിരിക്കുന്നത് മൈദയാണ്. കുറച്ച് അരിപ്പൊടി ചേർത്തിട്ടുള്ളൂ. പരത്തെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും. ഇങ്ങനെ എന്നിട്ട് വെട്ടിയെടുക്കാം. ഇങ്ങനെ നമുക്ക് വെട്ടാം. ഇതിങ്ങനെ കിട്ടും. ഇങ്ങനെ എടുക്കാം.
ഇതിങ്ങനെ നമുക്ക് വെട്ടിയെടുക്കാം. ഇങ്ങനെ ഒരു അടപ്പ് വെച്ച് പിന്നെ മൈദ ചേർത്ത് നല്ല സ്പോഞ്ച് പോലെ ഇതുപോലെ ഉണ്ടാവും.
ആ പനങ്കുറ്റിന്റെ മേലെ നോക്ക്, പനങ്കുറ്റിന്റെ മേലെ. വാടാ, അത് എടുക്കടാ, വാടാ. വാടാ, എടുക്കടാ, ഫോട്ടോ എടുക്കടാ, വാടാ. ആ പനങ്കുറ്റിന്റെ മേലെ വൈകി നോക്ക്, നോക്ക്, പനങ്കുറ്റിന്റെ മേലെ എടുക്കടാ, ഫോട്ടോ എടുക്ക്.
ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കാം. ഇതെല്ലാം അതേപോലെ നമുക്കിനി ഒന്നും കൂടെ കുഴച്ചിട്ട് അതുപോലെ പരത്താം. കണ്ടില്ലേ, കൈപ്പത്തിരിക്ക് ഇങ്ങനെ നിങ്ങൾ ഉപ്പുമാവ് ബാക്കി വന്ന് കളയരുത്, ഇതുപോലെ ചെയ്ത് നോക്കണേ. ഇതുപോലെ ഒന്നും കൂടി നമുക്ക് പരത്തിയെടുക്കാം. നമ്മൾ പത്തിരിക്ക് വാട്ടും പോലെ തന്നെയാണ്, സാധാ പത്തിരിക്ക് നമ്മൾ വാട്ടും പോലെ തന്നെയാണ് ഇതും വാട്ടൽ. ഈ അളവായിരിക്കണം.
എള്ളില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ജീരകമോ തേങ്ങ പൊടിയാക്കിയത് ചേർത്താൽ എള്ള്, വലിയുള്ളി, ജീരകം, ഉപ്പ്, തേങ്ങ ഇതെല്ലാം കൂടിയിട്ട് നമുക്കിങ്ങനെ ആക്കി നമുക്ക് വെട്ടിയെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഒന്നും കൂടി കുഴയ്ക്കാം. ഇനി നമുക്കൊന്നും കൂടി പരത്തിയെടുക്കാം. കട്ടി കുറവുണ്ട്.
ഇങ്ങനെ ഇത്തിരിയാവുമ്പോൾ നമുക്ക് നീളത്തിൽ പരത്തിയ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കാം. രണ്ടെണ്ണം മൂന്നെണ്ണം ഉള്ളതിന് അങ്ങനെ ഒന്ന് പാകമാക്കിയെടുക്കാം. രണ്ടൊക്കെ ഇങ്ങനെ വെട്ടിയെടുക്കാം. നമുക്ക് ഇത്രയും സ്റ്റൈലിൽ നമ്മളിത്രയും വെട്ടിയെടുത്തു. നമുക്കിതിലേക്ക് അടുക്കി വെക്കാം. ഇങ്ങനെ നമുക്കതിലേക്ക് അടുക്കി വെക്കാം. കുറച്ച് പൊടി അടിയിൽ ഇട്ടാൽ നല്ലത്, ഒട്ടില്ല. അങ്ങനെ നമുക്കിനി കൊണ്ടുപോയി എണ്ണയിലിടണം. അതൊന്ന് നിങ്ങൾക്ക് കാണാം. എണ്ണയിലിടണമെന്ന് കാണാം. പക്ഷേ വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് എണ്ണയിലിടുന്നത് കാണാം. പത്തിരി ഇടുന്നത് ഒന്ന് കാണാം. എന്താ ഇതേപോലെ നമ്മൾ ഒന്ന് ഇട്ട് കൊടുക്കണേ.
നമുക്ക് ഈ പത്തിരി ഒന്ന് എടുക്കാം. കൈപ്പത്തിരി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. ഉപ്പുമാവ് ആക്കി വന്നാൽ കളയണ്ട. ഇതൊന്ന് ചെയ്ത് നോക്കണേ.
ചോറ് കഴിച്ചോ?